മഞ്ചേശ്വരത്ത് സ്‌ക്കൂൾ വിട്ടതിന് ശേഷം മദ്രസയിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ തെരുവ് നായ്ക്കൾ കടിച്ചു പറിച്ചു. കാലിൽ മാരകമായ മുറിവേറ്റ ഈ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ കാസർകോട്ടെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Manjeshwaram ഹൊസബെട്ടുവിലെ താമസക്കാരായ റഷീദ് നൗറി ദമ്പതികളുടെ മകൻ അബൂബക്കർ റഫാൻ എന്ന 9 വയസ്സുകാരനാണ് തെരുവ് നായ്ക്കളുടെ ഭീതിദമായ അക്രമത്തിന് ഇരയായത്. മഞ്ചേശ്വരം ഇൻഫന്റ് ചർച്ച് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ റഫാൻ സ്‌ക്കൂൾ വിട്ടതിനു ശേഷം മദ്രസയിലേക്ക് പോകുന്നതിനിടെ കൂട്ടത്തോടെ എത്തിയ നായ്ക്കൂട്ടം കുരച്ചുചാടി കടിച്ചു പറിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ പരിസരവാസികൾ ഓടിയെത്തുമ്പോഴേക്കും കുട്ടിയുടെ ഇടത് കാലിൽ നിന്നും വലിയ തോതിൽ മാംസം നായ്ക്കൾ കടിച്ചെടുത്തിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ റഫാനെ ഉടൻ തന്നെ നാട്ടുകാർ മംഗൽപാടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടുത്തെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുട്ടിയെ പിന്നീട് കാസർകോട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്തെ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം തേടി പലതവണ ഉത്തരവാദപ്പെട്ട മഞ്ചേശ്വരം പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയിരുന്നെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് റഫാന്റെ പിതാവ് റഷീദ് നിരാശയോടെയും രോഷത്തോടെയും പറയുന്നു.
സ്കൂളിലേക്ക് മദ്രസയിലേക്ക് പോകുന്നത് നായി. ആടുന്ന് നായി വന്നിട്ട് ദർസിലേക്ക് പോകുമ്പോൾ ഒറ്റ കടിച്ചത് അറിഞ്ഞാ. ഒരു പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നായുണ്ട് നായുണ്ട്, പഞ്ചായത്തുകാർ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. മനസ്സിലായാ? ഇപ്പം നോക്കി നിങ്ങൾ ഒന്ന് കാല് നോക്കി പോയിട്ട് ഇവിടുന്ന് ആവില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ പൂർണ്ണമായി പരക്കുണ്ട്. ഇപ്പം കാലിൻ്റെ മുള്ള് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ആവാത്ത കൊണ്ട് ഞാൻ മംഗലാപുരം കൊണ്ടുവന്നതിലുണ്ട്. ഇതായിട്ട് ഞാൻ പഞ്ചായത്തിലായിട്ട് ഞങ്ങളൊരു നടപടി എടുക്കില്ല.
ഇതേ ആരോപണമാണ് നാട്ടുകാരും ഉന്നയിക്കുന്നത്.
ഒരുപാട് പഞ്ചായത്ത് മുഖാന്തരം നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ആരും അതിനെ തീർച്ചയായിട്ടും ഒരു കെയർലെസ്സാണ്. അത് നിയമം അങ്ങനെയാണ്, നിയമം ഇങ്ങനെയാണ്, ഇങ്ങനെ പോയാൽ ഈ കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകും, എങ്ങനെ മദ്രസ പോകും എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ആയിട്ടുണ്ട് കുഞ്ഞിൻ്റെ കാല്. കാരണം ഇനി എന്തെങ്കിലും ഒരു പരിഹാരം ഈ പട്ടികൾക്കായിട്ട് തെരുനായ്കൾക്ക് ചെയ്യേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ചെയ്യണമെന്നെങ്കിൽ അത് സർക്കാരും അതുപോലെ പഞ്ചായത്തും എല്ലാവരും ഇതിന് മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ തെരുനായ്കളിൽ കൂടെ ഉള്ളത്.
എല്ലായിടങ്ങളിലെയും പോലെ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും ആത്മാർത്ഥവും ഫലപ്രദവുമായ പ്രതിരോധ നിയന്ത്രണ പ്രവർത്തനങ്ങളില്ലാത്തതുമാണ് ഇവിടെയും തെരുവ് നായ്ക്കൾ പെരുകുന്നതിനും വിളയാടുന്നതിനും ഇടയാക്കുന്നത്. റഫാനെ ഈ രീതിയിലെങ്കിലും രക്ഷിക്കാനായതിൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ടെങ്കിലും ഇത് കേട്ടറിയുകയും കണ്ടറിയുകയും ചെയ്തതോടെ അതിലും വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഈ ഭാഗത്തെ രക്ഷിതാക്കളും അതുപോലെ തന്നെ മറ്റുള്ളവരും. News bureau, Uppala.